അങ്ങനെ ദാ രണ്ടാമത്തെ നറുക്കെടുപ്പും കൂടെ കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെ, padne Ganesh മുക്കിലുള്ള atriumenergies എന്ന പെട്രോൾ സ്റ്റേഷന്റെ ലോഞ്ചിങ് ഓഫറിന്റെ ഭാഗമായുള്ള രണ്ടാമത്തെ നറുക്കെടുപ്പാണ് സെപ്റ്റംബർ 12-ന് നടക്കുന്നത്. 7 മണിക്കാണ് കേട്ടോ രാത്രി സമയം വെച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും ഓൺ ടൈം തന്നെ എത്തി. നമ്മൾ മാത്രമല്ല, പടന്നയിലെ ജനസാഗരം തന്നെ നമ്മുടെ ചീഫ് ഗസ്റ്റായ ഇന്റർനാഷണൽ മോഡലും ആക്ടറുമായ ഷിയാസ് കരീമിനെ വെയിറ്റ് ചെയ്തതാ ഇവിടെ atriumenergies petrol സ്റ്റേഷനിൽ കാത്ത് കാത്തിരിക്കുകയാണ്. നമുക്ക് തുടങ്ങിയാലോ?
സോ എല്ലാവരും ഈ ഒരു വേദിയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കലാപരിപാടിയിലേക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. അട്രിയം എനർജിന്റെ secondluckydraw നറുക്കെടുപ്പാണ് ഈ ഒരു വേദിയിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്.
യെസ്, രണ്ടാമത്തെ നറുക്കെടുപ്പാണ് atriumenergies petrol സ്റ്റേഷനിൽ നടക്കാൻ പോകുന്നത്. ദാ ഈ കാണുന്ന കിടിലം ടൂ വീലർ ആണ് വിന്നർക്കുള്ള സമ്മാനം.
ചെയ്യുകയാണ്. Please welcome Shiyas Kareem. ഒരു നല്ല കൈയടി എല്ലാവരും ചേർന്ന്. Ladies and gentlemen, put your hands together.
അതെ, നമ്മുടെ ചീഫ് ഗസ്റ്റ് മിസ്റ്റർ ഷിയാസ് കരീമാണ് ഇപ്പോൾ ഏട്രിയം എനർജീസിൽ നമ്മുടെ കൂടെ ഒരുമിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും അദ്ദേഹത്തെ welcome ചെയ്തു. atriumenergies എല്ലാം മൊത്തത്തിൽ ചുറ്റി കറങ്ങി കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇത്രയും വലിയ petrolpumb ഞാൻ ആദ്യമായിട്ട് കാണുകയാണെന്ന്. ഒരുപാട് സന്തോഷമായി. നമ്മുടെ നറുക്കെടുക്കാനുള്ള ബോക്സ് ദാ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കപ്പൊ തുടങ്ങാല്ലേ?
തന്നെ നിറഞ്ഞ കൈയടിയോടെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. So a big round of applause. Let's welcome Shiyas Kareem. International model ആക്ടറുമായിട്ടുള്ള ഷിയാസ് കരീമിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഈ ഒരു വേദിയിലേക്ക് welcome ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള KMC Muhammad Kunhi and Musaib Shah Muhammad, Dr.Muneefa Mohd, panchayat president PV Muhammad Aslam തുടങ്ങിയവരെയും ഈ ഒരു വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെ
ഫസ്റ്റ് പറയുന്ന കാര്യം, പാട്ട് പാടാൻ ഒരു ഭയങ്കരമായിട്ട് നല്ല ആളുകളൊക്കെ ഉണ്ട്, അത്യാവശ്യം കിടിലം പാട്ടുകാരുണ്ട്. ഞാൻ ഓൾറെഡി ഇങ്ങനെ അതാണ് ഞാനത് അബദ്ധത്തിൽ പാടിയതാണ്. കാരണം എൻ്റെ നാട്ടില് ഒരുപാട് ഇങ്ങനെ ഈ
അങ്ങനെ പലതും പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും നമ്മൾ വിട്ടു കൊടുക്കുവോ? ഇല്ല, അദ്ദേഹത്തെ കൊണ്ട് നമ്മൾ പാടിപ്പിച്ചു.
മണിയറയിൽ മാറൻ നിൽക്കണ നേരത്ത് മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി നീ കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്.
ആണ് ഇപ്പോൾ ഇവിടെ വെച്ച് നടക്കുന്നത്. സോ നന്നായി നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ആ ഒരു ലക്കി എടുക്കാൻ വേണ്ടി, ആ ഒരു ലക്ക് ആർക്കാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത് എന്ന്. ഓക്കെ, അപ്പോ നമുക്ക് ആ ഒരു നറുക്കെടുപ്പിന്റെ വിജയി ആരാണെന്ന് ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്. ഞാനും നോക്കിയിട്ടില്ല, ഷിയാസ്കിയും നോക്കിയിട്ടില്ല, നമ്മുടെ ആരും നോക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് പറഞ്ഞാലോ? റെഡിയാണോ? ഞാൻ നോക്കട്ടെ.
നമ്പറിന്റെ ലാസ്റ്റ് പറയട്ടെ, 459. കൂപ്പൺ നമ്പർ ആണ് പറയുന്നത്, 63459. ആരെങ്കിലും ഉണ്ടോ? ആ secondluckydraw നറുക്കെടുപ്പിന്റെ വിജയി, നമ്മുടെ ടൂ വീലർ സ്വന്തമാക്കിയിരിക്കുന്നത് നൗഷാദ്. നൗഷാദ് അദ്ദേഹമാണ്. ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്റ്റേജിലേക്ക് എത്താം. 63459, ആ ഒരു കൂപ്പണും കൊണ്ട് അദ്ദേഹത്തിന് ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ് നൗഷാദ്. ഓക്കെ, ബാക്കി ആരും വിഷമിക്കണ്ട.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ നറുക്കെടുപ്പിന്റെ വിജയി മിസ്റ്റർ നൗഷാദ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് സമ്മാനം കൈമാറാം.
നമ്മളെ ഒരു ടൂ വീലർ സ്വന്തമാക്കുന്നത്. സോ ഈ ഒരു സമയത്ത് എന്താണ് തോന്നുന്നത്? കമോൺ, ആ ഒരു എക്സൈറ്റ്മെന്റിൽ നിന്ന് പുറത്തു വന്നോ? ആ ഒരു ഞെട്ടലിൽ നിന്ന് പുറത്തു വന്നോ?
എക്സൈറ്റഡ് ആണ്. ഇത് കൊണ്ടുപോകുമ്പോൾ കൂടുതൽ എക്സൈറ്റഡ് ആയിരിക്കും.
സ്വന്തമാക്കിയ ഒരു മഹാഭാഗ്യവാൻ, നമ്മുടെ ഒരു ടൂ വീലർ സ്വന്തമാക്കിയ നൗഷാദ്, അദ്ദേഹത്തിനുള്ള ഈ ഒരു ടൂ വീലർ നമ്മൾ ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മൾ ഇനി നമ്മൾക്ക് ഈ ഒരു ടൂ വീലർ നറുക്കെടുപ്പ് ഓൾറെഡി നമ്മളിവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗ്യശാലിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. ചേട്ടാ, ഒട്ടും വിഷമിക്കേണ്ട, നമ്മൾ ബമ്പർ പ്രൈസ് ഉണ്ട് അടുത്തതായിട്ട്. ഓക്കെ, അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മുടെ ബമ്പർ പ്രൈസ് വരുന്നത് വാഗണർ ആണ്. അത് ആർക്ക് ലഭിക്കുമെന്ന് നമുക്ക് അടുത്ത നറുക്കെടുപ്പിൽ നമുക്ക് നോക്കാം. യെസ്, ഭാഗ്യശാലി നൗഷാദ്, അദ്ദേഹത്തിന്റെ മകൾ, രണ്ടുപേരും ചേർന്ന് ഇനിയുള്ള യാത്ര ഈ ഒരു ടൂ വീലറിലായിരിക്കും. സോ പ്ലീസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് മൂവ് ചെയ്യാം. ഓക്കെ, മുന്നോട്ടുള്ള യാത്രകൾ ഏറ്റവും സുഗമമാകട്ടെ എന്ന് കൂടി നമുക്ക് ആശംസിക്കാം ഈ ഒരു നിമിഷം. യെസ്, അപ്പോ ഈ ഒരു ടൂ വീലർ അദ്ദേഹം സ്വന്തമാക്കിയിരിക്കും. ഈ ഒരു ടൂ വീലർ കൂടി ഉണ്ടാകും. ഒരു നല്ല കയ്യടി എല്ലാവരും ചേർന്ന്.
എന്തായാലും നമ്മുടെ രണ്ടാമത്തെ നറുക്കെടുപ്പിന്റെ വിജയി മിസ്റ്റർ നൗഷാദ് ഹാപ്പി ആയിട്ട് ടൂ വീലർ കൊണ്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നറുക്കെടുപ്പിന്റെ കൂടെ തന്നെ അൽസയാൻ മീഡിയയുടെ നമ്മുടെ അഷ്റഫ് മക്കാനി ഉണ്ടല്ലോ, നമ്മുടെ പഠനക്കാരൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അൽസയാൻ മീഡിയയുടെ വമ്പൻ കിടിലൻ തകർപ്പൻ മ്യൂസിക് നൈറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പൊളിച്ചടുക്കി, എല്ലാവർക്കും ഇഷ്ടായി. എല്ലാവരും ഒരു കാര്യം ഓർത്തിരിക്കണേ, നമുക്കിനി 3 നറുക്കെടുപ്പും കൂടെ ഉണ്ട്. ഗോൾഡ് കോയിനും മാരുതി വാഗ്നറുമാണ് ആ നറുക്കെടുപ്പിൽ കിട്ടാൻ പോകുന്നത്. ഒക്ടോബർ 15, നവംബർ 15, അത് കഴിഞ്ഞാൽ ജാനുവരി 1-നാണ് ഈ 3 നറുക്കെടുപ്പും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇതുവരെ കിട്ടാത്തവര് വിഷമിക്കണ്ട, കാരണം നിങ്ങളുടെ പേരുള്ള സെയിം ബോക്സിലാണ് ജാനുവരി 1 വരെ ഈ പെട്രോൾ സ്റ്റേഷനിൽ നിന്നും ഫ്യൂവൽ ചെയ്യുന്നവരുടെ പേരും കൊണ്ടുപോയി ഇതുപോലെ ഇടാൻ പോകുന്നത്. അപ്പോ ചിലപ്പോ നിങ്ങൾക്ക് മഹാഭാഗ്യം എന്നതാ ഈ മാരുതി വാഗ്നർ നിങ്ങളെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും ഇതുവരെ നിങ്ങൾക്ക് കിട്ടാതിരുന്നത്. അപ്പോഴേ ജാനുവരി 1 വരെ ഈ ഓഫർ ഉണ്ടേ, മറക്കല്ലേ.